തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ട്, പൊട്ടിച്ചാൽ രാജ്യത്ത് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ലെന്നും രാഹുൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണെന്നും രാഹുൽ ആരോപിച്ചു. ആരോപണങ്ങളിൽ തെളിവുണ്ടെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വെക്കണമെന്ന് ബി ജെ പിയുടെ മറുപടി.
ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ നടത്തിയത്. കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണെന്ന് രാഹുൽ ആരോപിച്ചു. എന്നാൽ അത് ശരിവെക്കുന്ന ഒരു തെളിവും രാഹുൽ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസിന്റെ കയ്യിൽ ഒരു ആറ്റം ബോംബുണ്ടെന്നും അത് പൊട്ടിച്ചാൽ രാജ്യത്ത് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ലെന്നുമാണ് രാഹുൽ പറഞ്ഞത്.
पूरे देश को पता लग जाएगा कि इलेक्शन कमीशन वोटर चोरी करा रहा है। किसके लिए करा रहा है? किसके लिए करा रहा है? बीजेपी के लिए करा रहा है। ओपन एंड शट है, अपना ही इन्वेस्टिगेशन करवाया, उसमें छह महीने लगे और जो हमें मिला है वो एटम बॉम्ब है। मतलब एटम बॉम्ब है, फटेगा तो आप इलेक्शन कमीशन आपको दिखेगा नहीं।
കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന പ്രസ്താവനയും രാഹുൽ നടത്തി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും കഴിഞ്ഞ ആറുമാസം കോൺഗ്രസ് നടത്തിയ അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും രാഹുൽ അവകാശപ്പെട്ടു. ജനാധിപത്യത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അപമാനിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയമാണ് രാഹുലിന്റേതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണവും ഭീഷണിയും ആദ്യമായല്ലെന്നും എന്തടിസ്ഥാനമാണ് ആരോപണങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു.
क्या बात करते हैं? वो जब जीतते हैं तो सब कुछ चंगा है और जब हार जाते हैं तो वो इलेक्शन कमीशन के सर पे वो लोग फोड़ देते हैं। ये लोकतंत्र को कमजोर करने के लिए जो षड्यंत्र रचा रहे हैं, उसमें बहुत बड़ा मुझे ये खेल दिखाई देता है, बार बार संवैधानिक संस्था को अटैक करना। जुडिशरी में जब उनके पक्ष में निर्णय नहीं होता है तो खुलेआम वो कहते हैं कि वो सुप्रीम कोर्ट को विश्वास करना छोड़ दिया बोलता है।
കഴിഞ്ഞ കുറെ നാളുകളായി ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങുന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വോട്ടിംഗ് യന്ത്രത്തിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പതിവായിരിക്കുകയാണ്. ജനം, ഡൽഹി.